ഈ ഫ്രിഡ്ജിൻ്റെ പടിവാതിലൂടെ പോയപ്പോഴാണ് ഇത് തുറന്നു നോക്കാനുള്ളൊരു തോന്നലുണ്ടായേ. അപ്പോൾ പിന്നെ ഇങ്ങനെ നോക്കിയപ്പം ഇതിൽ ഒന്നും കാണുന്നില്ല, ഇതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഫ്രീസറിൽ എന്തെങ്കിലും ഉണ്ടോ? ഫ്രീസറിലൊരു കുന്ത്രാണ്ടുമില്ല. അപ്പോഴാണ് എനിക്ക് നെല്ലിക്ക കണ്ടു. അപ്പം എനിക്ക് നെല്ലിക്ക കിട്ടിയ സുഹൃത്തുക്കളെ, ഞാൻ ഇനി എന്ത് ചെയ്യും? ഈ നെല്ലിക്ക കൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു പരിപാടിയെക്കുറിച്ചുള്ള ചിന്തിക്കേണ്ടിയിരിക്കും. ഇതെന്താ? ഇത് മഞ്ഞളല്ലേ? ഇത് മഞ്ഞൾ അരച്ച് വെച്ചതാണ്. മഞ്ഞൾ ചന്ദനം, നെല്ലിക്ക, ശർക്കര. നെല്ലിക്ക നല്ലോണം കുത്തിച്ചിക്കണം. കുത്തിച്ചിച്ച് വെച്ച നെല്ലിക്ക വെള്ളത്തിലേക്കിടാം. ശർക്കര. ഏലക്കായ ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്ത് അറിയോ? പായസം മിക്സിയിൽ ഞാൻ തപ്പി നോക്കിയപ്പോൾ അതിൽ 2 ഏലക്കായ ഉണ്ട്. അത് ഞാൻ മെല്ലെ മഞ്ഞിട്ടപ്പോൾ ഏലക്കായും കുത്തിച്ചിട്ടിട്ടു. പിന്നെ തുളസി. പിന്നെ ആ വെള്ളത്തിന് നല്ലോണം തിളയ്ക്കാനുള്ള സമയം കൊടുക്കുക. എന്നിട്ട് ആ സൗണ്ട് ശ്രദ്ധിക്കുക. നല്ലോണം തളിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചായപ്പൊടിയോ അല്ലെങ്കിൽ കാപ്പിപ്പൊടിയോ ഉപയോഗിക്കുക. അതിലാവി വന്നിട്ട് ഞാൻ ചായപ്പൊടിയായിട്ട് കേട്ടോ. അത്രയേ ഉള്ളൂ, ഇനി ഒന്നും ചെയ്യണ്ട. ഈ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാൻ തോന്നിയ കുറച്ച് കാര്യങ്ങളൂടി ഉണ്ട്. നിങ്ങളിത് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ആഡ് ചെയ്യണം. അത് ഞാൻ പറയാൻ പോവാണ്. ഇത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ചായപ്പൊടിയെക്കാട്ടിലും ബെറ്റർ കോഫി പൗഡർ ആയിരിക്കും. പിന്നെ കുറച്ച് പാലുകൂടി ആഡ് ചെയ്യുന്നതായിരിക്കും നന്നാവുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, കുറച്ച് മധുരം കൂടുതൽ ഇട്ടോ കേട്ടോ. ഈ ചായ ഞാൻ വിചാരിച്ചത്ര അത്ര റെഡിയായില്ല. ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുറച്ചുകൂടി ബെറ്ററായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. Okay, bye. Support ചെയ്യാൻ മറക്കല്ലേ, ചായ ഉണ്ടാക്കിയില്ലെങ്കിലും. ടാറ്റാ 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 ടാറ്റ പറഞ്ഞു പോകുന്നതിന് മുന്നേ ഒരു മിനിറ്റ്, ടാറ്റ പറയുന്നതിന് മുന്നേ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ മൊത്തം എടുത്തതിന് ശേഷം എനിക്കിതൊന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു എഡിറ്റിംഗ് ആപ്പ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത സമയത്താണ് എനിക്ക് ഫിലിമോറ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഞാൻ കാണാൻ ഇടയായി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതൊരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കിക്കോ. അടിപൊളി ആപ്പാണ്, എനിക്കിഷ്ടമായി. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്തെങ്കിൽ പോലും എനിക്ക് പെട്ടെന്ന് ഇത് ഭയങ്കര ഇഷ്ടമായൊരു ആപ്പാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സെറ്റാവുകയാണെങ്കിൽ സെറ്റാക്കൂ. ബൈ.